ഈ അടുത്തൊരു കുട്ടി മരണപ്പെട്ടല്ലോ, എന്നിട്ട് അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയുകയാണ് ചെയ്തത്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ആ കുട്ടിയുടെ മരണത്തിൽ ദുഃഖിച്ച് കരയുന്ന ഒരാളാണ് അതിന് കാരണക്കാരെന്ന് കണ്ടെത്തുകയും അയാൾ കുറ്റം സമ്മതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ ഹോസ്റ്റൽ മുറിയിൽ കുറച്ച് മുതിർന്നതിന് ശേഷം ഹോസ്റ്റൽ മുറിയിൽ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പരസ്പരം സംസാരിക്കുന്ന സമയത്ത്, എല്ലാവരും കൂടെ കൂടിയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള അനുഭവങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഒരു തോണ്ടലായിട്ടോ ഒരു നുള്ളലായിട്ടോ എങ്കിലും സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ ഉണ്ടായിട്ടുണ്ടാവും. അയാളുടെ അയാളുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് പേടിയാവുക, അയാളുടെ അടുത്ത് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക, അങ്ങനെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവരും, ഒരുവിധം എല്ലാവരും അങ്ങനെയുള്ളവരാണ്. ആ കുട്ടിയുടെ ചെറിയച്ഛൻ എന്ന് പറയുന്ന ഒരാളുടെ കരച്ചിൽ കാണുമ്പോൾ ആരും ആർക്കും അയാളെ ഒരു സംശയമൊന്നും തോന്നില്ല. ഞങ്ങളുടെ ഈ ചർച്ചകളിലും ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെ ഒരു പൊതു സ്വഭാവം ഞങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ അവരൊക്കെ എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിയെത്തുന്നവരും ഈ പ്രായമായ ആളുകളൊക്കെ നല്ലോണം നോക്കുന്നവരും അങ്ങനെ എന്താ പറയുക, മൊത്തത്തിൽ എവിടെ നോക്കിയാലും കാണുന്ന എല്ലാവർക്കും ആവശ്യമുള്ളപ്പോൾ എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളായിരിക്കും. നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ആളുകളെ തോന്നിപ്പിക്കുന്ന ആളുകളായിരിക്കും. അവരൊന്നും ആരും സംശയിക്കില്ല. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ആളുകളെ കുറിച്ചൊക്കെ എന്തെങ്കിലും പരാതി മറ്റുള്ളവരോട് ചെന്ന് പറയുന്ന സമയത്ത് ഒരുപാട് ആലോചിക്കും, പറഞ്ഞ് നമ്മളെ അവിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ള ഒരു തോന്നലും നമുക്കുണ്ടാവും. ഇനിയിപ്പോൾ ആരോടെങ്കിലും നമ്മളിത് തുറന്ന് പറഞ്ഞാൽ തന്നെ അവർ ചെന്നിട്ടും അവരോട് ഇതുപോലൊരു സംശയം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന ഒരു നാടക നാടകീയമായിട്ടുള്ളൊരു രംഗം ഉണ്ടാവും. അങ്ങനെയും അങ്ങനെയുള്ളവരുമുണ്ട്. ഞാൻ അതും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അതിനെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് പ്രതികരിക്കും, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് കരയുകയും അഭിനയിക്കുകയൊക്കെ ചെയ്യും, ആത്മഹത്യാ ഭീഷണി മുഴക്കും. ഈ ഡ്രാമ ഒരു പരിധി വരെ ഫലം ചെയ്യും. ഈ ചോദിച്ച ആൾക്ക് എന്താ ഇത് ഇനി ഇവ ഇയാൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചിന്തിക്കുക. അല്ലാതെ നമ്മുടെ പരാതി എന്ന് പറയുന്നത് എവിടെ എത്തില്ല, അത് ഇതിലൊക്കെ മുങ്ങിപ്പോകും. പിന്നെ നമ്മളെയാണ് ആളുകൾ മോശമായിട്ട് വിചാരിക്കുക. അതെത്ര ചെറിയ കുട്ടിയാവുമ്പോഴും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനത്തെ സമയത്ത് എങ്ങനെ പ്രതികരിക്കണമായിരുന്നു എന്നൊക്കെ ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ചുറ്റുപാട് എന്താണെന്ന് നോക്കാതെ, സാഹചര്യം എന്താണെന്ന് നോക്കാതെ നമ്മളത് നേരിടുന്ന സമയത്ത് അപ്പം തന്നെ നമ്മൾ പ്രതികരിക്കുക, കയ്യോടെ പ്രതികരിക്കുക. വേറെ ആരോടെങ്കിലും പോയി പറഞ്ഞ് അവർ നമുക്ക് പരിഹാരം ഉണ്ടാക്കി തരുന്ന രീതിയിൽ ചിന്തിക്കാതിരിക്കുക.
അപ്പപ്പോൾ പ്രതികരിക്കുക. നമുക്ക് ഉണ്ടാവുമ്പോഴും പ്രതികരിക്കുക, മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നത് നമ്മൾ കാണുന്ന സമയത്തും പ്രതികരിക്കുക, അപ്പം തന്നെ പ്രതികരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഉള്ള പ്രതികരിക്കാൻ നമുക്ക് പറ്റില്ല, അത് വേറെ കാര്യം. കാരണം എന്താ, പെട്ട ഇങ്ങനെയുള്ള ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ മനസ്സൊന്ന് പെട്ടെന്നൊന്ന് നിശ്ചലാവും. നമ്മളെല്ലാം ശരീരവും അതുപോലെ തന്നെ നമുക്കൊന്നും കയ്യോ കാലോ ഒന്നും അനക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മൾ സ്തബ്ധരായി പോകും. ഒരു ആ ഞെട്ടലാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സമയത്തുണ്ടാകുന്നൊരു എന്താ ഒരു വികാരം എന്ന് പറയുന്നത്. ഞെട്ടി നമ്മളങ്ങനെ തരിച്ചു നിൽക്കും. പക്ഷേ എത്ര തവണ നമ്മളങ്ങനെ ഞെട്ടി നിൽക്കും, എത്ര തവണ നമ്മളങ്ങനെ പ്രതികരിക്കാതിരിക്കും. പ്രതികരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക, പെട്ടെന്ന് പ്രതികരിക്കുക. എനിക്കങ്ങനെ പ്രതികരിക്കാൻ പറ്റാതിരുന്നതിൽ നല്ല കുറ്റബോധമുണ്ട്. മറ്റുള്ളവർക്ക് അങ്ങനെ സംഭവിക്കുന്നത് കാണുമ്പോൾ പ്രതികരിക്കാൻ പറ്റാതിരുന്നതിൽ, ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൊക്കെ നിന്ന് പോയിട്ടുണ്ട്. അതിനെനിക്ക് നല്ല കുറ്റബോധമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? മറ്റുള്ളവർ ഉണ്ടാ മറ്റുള്ളവർക്ക് അത് ഉണ്ടാവുന്നത് കണ്ടിട്ട് പ്രതികരിക്കാൻ പറ്റാതൊക്കെ ഇരുന്നിട്ടുണ്ടോ?